ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ലേക്ക് ഫസ്റ്റ് സീറ്റ് ഉറപ്പിച്ചിരിക്കുന്ന ആളാണ് renusudhi. കൺഫേം ആണ്, അതിനകത്ത് യാതൊരു മാറ്റമില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, renusudhi കുറേയൊക്കെ വിവാദങ്ങൾ സ്വയം സൃഷ്ടിക്കാറുണ്ട്. പക്ഷേ ബിഗ് ബോസ് അടുക്കും തോറും ആ വിവാദങ്ങളുടെ ശക്തി പരമാവധി കൂട്ടിയിട്ടുണ്ട്. അതിനുവേണ്ടി വീടിന്റെ ഇഷ്യൂ എടുത്തിടുന്നു, മക്കളുടെ ഇഷ്യൂ എടുത്തിടുന്നു, സുധിയുടെ മുൻ ഭാര്യമാരെ കുറിച്ചുള്ള ഇഷ്യൂ എടുത്തിടുന്നു. അങ്ങനെ പലതരത്തിലുള്ള വിവാദങ്ങൾ renusudhi തന്നെ മുന്നോട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് യൂട്യൂബേഴ്സും പബ്ലിക്കും വാദം സംസാരിക്കുകയാണ്. renusudhiയോട് താല്പര്യമുള്ള നിഷ്കളങ്കരായ ചില കമന്റേഴ്സ് ചോദിക്കാറുണ്ട്, നിങ്ങളൊക്കെ എന്തിനാണ് എപ്പോഴും renusudhiയെക്കുറിച്ച് വീഡിയോ ഇടുന്നത്, അവരെ വെറുതെ വിട്ടുകൂടെയാണ്? renusudhi ഒരു സോഷ്യൽ മീഡിയ ജീവിയാണ്. സോഷ്യൽ മീഡിയ renusudhiയെ കൈവിടുന്നതോടെ renusudhiയുടെ കരിയറിന് ഒരു തീർപ്പാകും. ഇതിന്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് renusudhi കുറേയധികം വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. ആ വിവാദങ്ങൾ യൂട്യൂബേഴ്സ് എടുത്ത് വീഡിയോ ചെയ്യുന്നു. അപ്പോൾ എന്താണ് അവിടെ ശരിക്കും സംഭവിക്കുന്നത്? യൂട്യൂബേഴ്സ് renusudhiയുടെ കണ്ടന്റ് ഇട്ട് റീച്ച് ആക്കുന്ന അതേ സമയത്ത് renusudhiക്ക് വിസിബിലിറ്റി കിട്ടുന്നു. ആ വിസിബിലിറ്റി renusudhiക്ക് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ഇടം നൽകുന്നു, അവസരങ്ങൾ വരുന്നു. അപ്പോൾ നമുക്കറിയാം, ഏകദേശം 5ഓളം സിനിമകൾ, ബിഗ് ബഡ്ജറ്റ് സിനിമ അല്ലെങ്കിൽ പോലും 5ഓളം സിനിമകളിൽ renusudhi അഭിനയിച്ചു കഴിഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇന്ന് എത്രയോ ആളുകൾ സിനിമാ മുഖങ്ങളുമായിട്ട് അലഞ്ഞിരിഞ്ഞ ആളുകളുണ്ട്. ജസ്റ്റ് ഒന്ന് മുഖം കാണിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരൊറ്റ സീൻ മതി എന്ന് പോലും ആവശ്യപ്പെടുന്നവരുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഒരു റോള് തരണമെന്ന് ആവശ്യപ്പെടുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിൽ ഏകദേശം 5ഓളം സിനിമകളിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. renusudhiക്ക് renusudhiയുടെ അഭിനയത്തെക്കുറിച്ച് സ്വയമായിട്ടൊരു ബോധ്യമുണ്ട്. അതായത് മഞ്ജു വാര്യറിനെ പോലെയോ ഉർവശിയെ പോലെയോ ശോഭനയെ പോലെയൊക്കെ അത്രത്തോളം അഭിനയ മികവോടെ ഒരു റോള് കാഴ്ചവെക്കാനുള്ള യാതൊരു കഴിവുമില്ലെന്ന് സ്വയം തിരിച്ചറിഞ്ഞ ആളാണ് renusudhi. എന്നാൽ renusudhiക്ക് ഒട്ടും അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയുന്നത് എതിർപ്പുമുണ്ട്. അത്യാവശ്യം ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് അഭിനയിക്കാൻ renusudhiക്ക് അറിയാം. അപ്പോൾ renusudhi ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം വിവാദങ്ങൾ ഉണ്ടാക്കുക, അതിനനുസരിച്ച് വിസിബിലിറ്റി ഉണ്ടാക്കിയെടുക്കുക, ആ വിസിബിലിറ്റി കിട്ടുന്ന സമയത്തിനുള്ളിൽ മാക്സിമം വർക്ക് ചെയ്ത് തീർക്കുക, സമ്പാദിക്കുക. ഇത്രയേ ഉള്ളൂ renusudhiയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഇപ്പോൾ അത്യാവശ്യം മെയിൻ സ്ട്രീം ആയിട്ടുള്ള യൂട്യൂബ് ചാനലുകളെല്ലാം ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂ എടുക്കുന്നത് renusudhiയുടെയാണ്. എനിക്ക് തോന്നുന്നത് renusudhiക്ക് ഇന്റർവ്യൂ ഇല്ലാത്ത ഒറ്റ ദിവസമില്ല. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, അങ്ങനെ ഒരു ദിവസം 3 ഇന്റർവ്യൂ വെച്ചാണ് ഇപ്പോൾ renusudhi കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, renusudhi സ്വയം മാർക്കറ്റ് ചെയ്യുകയാണ്. അതായത് renusudhiക്ക് renusudhiയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്, renusudhiയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ബോധ്യമുണ്ട്, renusudhiയുടെ ശരീരഭംഗിയെക്കുറിച്ച് ബോധ്യമുണ്ട്, renusudhiയുടെ അഭിനയ മികവിനെക്കുറിച്ച് ബോധ്യമുണ്ട്. അങ്ങനെ ആകെ ടോട്ടലി മൊത്തത്തിൽ ബോധ്യമുള്ള ബുദ്ധിമതിയായ ഒരു വ്യക്തി എന്നാണ് ഞാൻ മിക്കവാറും renusudhiയെ പറ്റി ചിന്തിക്കാറുള്ളത്. കാരണം വളരെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ വിസിബിലിറ്റി ഉണ്ടാക്കിയെടുത്ത ഇതുപോലത്തെ മറ്റു താരങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും renusudhi is a very clever. ഇനി ബിഗ് ബോസിൽ ചെല്ലുമ്പോൾ ഏറ്റവും അധികം കണ്ടന്റുകൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തി renusudhi തന്നെയായിരിക്കും. അത് കൃത്യമായിട്ട് ആറ്റിറ്റ്യൂഡ് ഇടാനും ക്യാമറയ്ക്ക് മുന്നിൽ ബിഹേവ് ചെയ്യാനും അറിയാം. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം എന്ന നിലയ്ക്ക് ബിഗ് ബോസിനകത്ത് renusudhiക്ക് നല്ലൊരു സ്പേസ് ഉണ്ടാവും. ഇനി അവിടെ സംഭവിക്കാൻ പോകുന്നത് കുറച്ച് ലേഡി കണ്ടസ്റ്റന്റുകൾ, പുരുഷന്മാരധികം ആവാൻ സാധ്യതയില്ല. ഈ ലേഡി കണ്ടസ്റ്റന്റുകൾ renusudhiക്ക് ഓപ്പോസിറ്റായിട്ട് കളിക്കാൻ നിൽക്കുന്നത്. അതായത് renusudhiക്കെതിരെ സംസാരിച്ചാൽ, renusudhiക്കെതിരെ കുറച്ച് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ സപ്പോർട്ട് കിട്ടും എന്ന് കരുതി renusudhiയെ കൃത്യമായിട്ട് ആക്രമിക്കുന്ന കുറെ ആളുകൾ അതിനകത്തുണ്ടാവും. പക്ഷെ നിങ്ങൾ എഴുതി വെച്ചു, ആ വ്യക്തികൾക്കായിരിക്കും ഇത്തവണ നെഗറ്റീവ് ഉണ്ടാവുക. renusudhi കൃത്യമായിട്ട് സ്കൂട്ടാവുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഒരാളും renusudhi നശിക്കണമെന്നോ renusudhiയുടെ കരിയർ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു യൂട്യൂബേഴ്സും ഇല്ല. renusudhi ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ പലരും. renusudhi എന്തെങ്കിലുമൊക്കെ വിവാദം ഉണ്ടാക്കിയാലല്ലേ ഇങ്ങനെയുള്ളവർക്ക് പണിയുണ്ടോ? ഇനിയിപ്പോൾ renusudhi മിണ്ടാതിരിക്കാന്ന് കരുതുക, വിവാദങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, ഞാൻ ഒതുങ്ങി ജീവിക്കാൻ പോകാന്ന് വിചാരിക്കുക. സോഷ്യൽ മീഡിയ renusudhiയെ ഉറപ്പായിട്ടും മറന്നിരിക്കും. renusudhiയുടെ ഒരു വീഡിയോ പോലും ഉണ്ടാവില്ല, renusudhiയെക്കുറിച്ച് സംസാരിക്കാൻ ആളും ഉണ്ടാവില്ല. അങ്ങനെ ഓട്ടോമാറ്റിക്കലി renusudhi സോഷ്യൽ മീഡിയയിൽ ഔട്ടാവും.
അവർക്ക് ഇനിയും കിട്ടാനുള്ള അവസരങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. ഇപ്പോൾ എന്തുകൊണ്ടാണ് റീൽസും ആൽബവും സിനിമയൊക്കെ renusudhi കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോസിറ്റീവ് അല്ലെങ്കിൽ പോലും നെഗറ്റീവായി തെറി വിളിക്കാനെങ്കിലും ഒരു 10,000 പേര് കയറി അത് കാണുമെന്ന് ഇവർക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് renusudhiക്കുള്ള ഒരു റോള് സംവിധായകന്മാർ കൃത്യമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിലും വൈറലായിട്ട് എന്ന ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ആളുകൾ ഓർക്കുന്ന പോലുമില്ല. പക്ഷെ ബുദ്ധിമാന്മാരായ ചിലർ അവരുടെ ലൈഫ് ആ സമയം കൊണ്ട് സെറ്റിലാക്കിയിട്ടുണ്ട്. renusudhiയും ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടൈം കൊണ്ട് ലൈഫ് സെറ്റിലാക്കും. അപ്പോൾ എന്തായാലും renusudhi ബിഗ് ബോസിലേക്ക് പോകുന്നു. പുതിയ അടവുകളും തന്ത്രങ്ങളും ഒക്കെ ആയിട്ട് കമ്പനിയുടെ യുദ്ധം ഇനിയും നിങ്ങൾ കാണാനിരിക്കുന്നുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.